ഹലോ എവ്രിവൺ, എല്ലാവർക്കും ട്രൂ ടേണിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് SCERT series ആണ്. അതിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സ്റ്റാൻഡേർഡ് 9th chapter 3 ആയിട്ടുള്ള ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി എന്ന് പറയുന്ന ചാപ്റ്റർ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകൾ എനിക്കറിയാം ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം ആ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് ഭയങ്കര വാസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി ടൈം എടുത്തിട്ട് പറഞ്ഞാൽ നിങ്ങൾക്കും കേട്ടിരിക്കുമ്പോൾ ബോറടിക്കും. അതുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയത്. I hope എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും SCERTs എപ്പോഴും ക്ലിയർ ചെയ്ത് പോവുക. ഓരോ ബിറ്റ് ലൈൻ എടുത്ത് വായിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഏതൊരു ലൈനിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാം. കാരണം അത്രയും കോണ്ടന്റ്സ് ഓരോ ചാപ്റ്ററിലും ഇൻക്ലൂഡഡ് ആണ്. സോ എന്തായാലും ഈ ഒരു ഹെഡിങ്ങിൽ നിന്ന് നിങ്ങൾക്ക് ക്ലിയർ ആണ് ഈ ഒരു ചാപ്റ്റർ is upon പീഠഭൂമി അല്ലേ, പ്ലാറ്റോസിനെ പറ്റിയിട്ടാണ്, നമ്മുടെ പെനിൻസുല പ്ലാറ്റോനെ പറ്റിയിട്ടാണ്. അപ്പൊ എന്തായാലും നമുക്ക് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നോക്കിക്കേ, ഇന്ത്യയിലെ വിവിധ ഭൂപ്രകൃതി വിഭാഗങ്ങളെ കുറിച്ചും ഇന്ത്യയിലെ വിവിധ ഭൂപ്രകൃതി വിഭാഗങ്ങളെ കുറിച്ചും അതിൽ നമ്മ എന്തൊക്കെയുണ്ട്? ഹിമാലയ പർവ്വതം നമ്മൾ ഡിസ്കസ് ചെയ്തു, ഉത്തരേന്ത്യൻ സമതലം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഈ മേഖലകളുടെ ഭൗതികവും സാംസ്കാരികവുമായിട്ടുള്ള വൈവിധ്യങ്ങളെക്കുറിച്ചും കഴിഞ്ഞ രണ്ട് ചാപ്റ്റേഴ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഈ ഒരു പിക്ചർ not ചെയ്ത് വെക്കുക. ഇതാണ് നമ്മുടെ പീഠഭൂമി അല്ലെങ്കിൽ നമ്മുടെ പെനിൻസുലാർ പ്ലാറ്റോയുടെ ഒരു പിക്ചർ അവർ തന്നിരിക്കുന്നത്. ഇതിൽ ഈ ബ്രൗൺ കളർ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത് ഇപ്പൊ ഇത് നിങ്ങൾക്കറിയാം നമ്മുടെ പശ്ചിമഘട്ടമാണ് അല്ലെ, വെസ്റ്റേൺ ഘാട്ട്സ് ആണ്. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ ഈസ്റ്റേൺ ഘാട്ട്സ് പൂർവ്വഘട്ടം തന്നിട്ടുണ്ട്. അപ്പൊ ഈ പശ്ചിമഘട്ടം പൂർവ്വഘട്ടത്തിന്റെ ഒരു വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. പശ്ചിമഘട്ടം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഒന്നാണ്. ആൻഡ് പൂർവ്വഘട്ടം എന്ന് പറയുന്നത് സ്പ്ലിറ്റായി സ്പ്ലിറ്റായി കാണുന്ന പർവ്വതനിരകളാണ് പൂർവ്വഘട്ടം കേട്ടോ. അതുപോലെ തന്നെ ദാ ഇവിടെ ആരവല്ലി ഉണ്ട്, നമ്മുടെ ഗുജറാത്ത് രാജസ്ഥാൻ ഏരിയയിൽ ആരവല്ലി കാണുന്നുണ്ട്. ആൻഡ് വിന്ധ്യ, അതുപോലെ തന്നെ സത്പുര റേഞ്ചസ് ഇവിടെ കാണുന്നുണ്ട്. പിന്നെ രാജ്മഹൽ കുന്നുകൾ, അതുപോലെ തന്നെ കൈമൂർ ഹിൽസ്, മൈക്ല ഹിൽസ്, ഇതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് അതിൻ്റെ ഇടയിൽ ഈ ഷെയ്ഡ് ചെയ്ത് കിടക്കുന്നതാണ് എന്ത്, നമ്മുടെ പെനിൻസുലാർ പ്ലാറ്റോ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഏകദേശം നമ്മൾ എക്സാക്ട് ട്രയാങ്കിൾ ഷേപ്പ് എന്ന് നമ്മൾ ഒരിക്കലും ജോഗ്രഫിയിൽ പറയില്ല. ഏകദേശം ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് നമ്മുടെ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത് അല്ലെ. സോ അങ്ങനെ ഒരു മാപ്പ് അവിടെ തന്നിട്ടുണ്ട്. നോക്കിക്കേ, ഉപദ്വീപീയ ഇന്ത്യയുടെ ഭൂരിഭാഗവും ഉൾപ്പെടുന്ന ത്രികോണ സമാനമായ, കേട്ടോ എക്സാക്ട് എന്താണ്, ത്രികോണത്തിന്റെ ഒരു ഷേപ്പിലാണെന്ന് നമ്മൾ പറയാറില്ല, ത്രികോണത്തിന് സമാനമായിട്ടുള്ള ഒരു ഷേപ്പിലാണ് ഈ പറയുന്ന നമ്മുടെ പീഠഭൂമി കാണപ്പെടുന്നത്. ആൻഡ് ഈ ഒരു ഭൂപ്രകൃതി വിഭാഗത്തിന് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എത്ര ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്?
ഏകദേശം 600 മുതൽ 900 മീറ്റർ വരെ ഉയരമുള്ളതായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, നമ്മുടെ പെനിൻസുലാർ പ്ലാറ്റോ നമ്മുടെ ഷോർട്ടാക്കിയിട്ട് എഴുതുന്നത് ഏകദേശം 600 മുതൽ 900 മീറ്റർ വരെയാണ് എന്ത് നമ്മുടെ ഈ പറയുന്ന ഉപദ്വീപീയ പീഠഭൂമിയുടെ ഉയരം കണക്കാക്കുന്നത്. എവിടെ നിന്ന്? സമുദ്രനിരപ്പിൽ നിന്നും. ക്ലിയർ ആണല്ലോ? Then വിശാലമായിട്ടുള്ള പീഠപ്രദേശങ്ങളും അതുപോലെ തന്നെ അതിന് അതിർത്തി തീർക്കുന്ന മലനിരകളും കുന്നുകളും അതുപോലെ താരതമ്യേന ആഴം കുറഞ്ഞിട്ടുള്ള നദീ താഴ്വരകളും അതുപോലെ വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളും ഉൾപ്പെടുന്ന ഒരു ഭൗതിക വിഭാഗമാണ് നമ്മുടെ ഈ പറയുന്ന ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ഉപദ്വീപീയ ഇന്ത്യയുടെ സിംഹഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെജോറിറ്റി ഓഫ് ഏരിയ എന്താണ് ഉൾക്കൊള്ളുന്നു എന്നതാണ് ഈ പേരിന് ആധാരം. അതായത് ഇന്ത്യയുടെ മേജർ പോർഷൻ സിംഹഭാഗം ഉൾക്കൊള്ളുന്നത് ആരാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. Then ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഭൂഭാഗങ്ങളിലൊന്നാണ് നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളിൽ ഏറ്റവും വിസ്തൃതമായ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഭൗതിക വൈവിധ്യമെല്ലാം നമുക്കറിയാം, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ഒരു കോണ്ടന്റിന് ഒരു ഭംഗി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരു സെന്റൻസ് മാത്രമാണ്. ഇനി നമുക്ക് പീഠഭൂമി എന്നാൽ എന്ത് എന്നുള്ളതൊന്ന് നോക്കാം. ചുറ്റുപാടുകളിൽ നിന്ന് ഉയർന്ന സ്ഥിതി ചെയ്യുന്നതും ഏറെക്കുറെ നിരപ്പാർന്നതും അതിവിശാലവുമായ ഉപരിതലത്തോടു കൂടിയതുമായ ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ. അപ്പോൾ ഓർത്ത് വെക്കണം, പീഠഭൂമി പ്ലെയിൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താന്ന് പഠിച്ചു. അപ്പൊ ഈ പറയുന്ന ചുറ്റുഭാഗങ്ങളിൽ നിന്നും കുറച്ച് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിരപ്പാർന്നതും വിശാലമായ ഉപരിതലത്തോടും കൂടിയ ഭാഗങ്ങളെയാണ് നമ്മൾ പീഠഭൂമികൾ എന്ന് ഉൾപ്പെടുത്തുന്നത് അല്ലെ. ഇനി സംസ്ഥാനത്തെ അടിസ്ഥാനമാക്കിയിട്ട് പീഠഭൂമികളെ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ട പീഠഭൂമികൾ, അല്ലെങ്കിൽ അതിനെ ഇന്റർ മൊണ്ടെയിൻ പ്ലാറ്റോ എന്ന് പറയും. ഇനി പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമികൾ, that is Piedmont plateau. ഇതൊക്കെ ചോദിക്കൂ കേട്ടോ, it is very important ഈ ഒരു ഇന്ത്യൻ ജോഗ്രഫിയുടെ ഭാഗത്ത് നിന്ന്. അത് ഡിഗ്രി ലെവൽ എക്സാംസിനാവട്ടെ, പ്ലസ് 2 ലെവൽ ആവട്ടെ, 10th level ആവട്ടെ, എന്താണെങ്കിലും ഈ ഭാഗങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നിങ്ങൾക്ക് ഒരു ഐഡിയ വേണം. പീഠഭൂമി പ്ലാറ്റോ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് പീഠഭൂമിയാണ്. പക്ഷെ ഇന്റർ മൊണ്ടെയിൻ പ്ലാറ്റോ എന്താണ്, പീഡ്മൺ പ്ലാറ്റോ എന്താണ്, അതുപോലെ കോണ്ടിനെന്റൽ പ്ലാറ്റോ എന്താന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ വേണം. അപ്പൊ ഓർത്ത് വെക്കുക, ഇന്റർ മൊണ്ടെയിൻ, മൊണ്ടെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൗണ്ടെയിൻ. അപ്പൊ ഇന്റർ എന്ന് പറഞ്ഞാൽ അതിന് ചുറ്റും എന്തായിരിക്കും, പർവ്വതങ്ങളുടെ ഇടയിലുള്ള പീഠഭൂമികളാണ് it is inter montane plateau എന്ന് പറയുന്നത്. ഇനി പീഡ്മൺ പ്ലാറ്റോ എന്നുള്ളത് ഓർത്തു വെക്കുക, പർവ്വതങ്ങളുടെ അടിവാരങ്ങളിൽ കാണപ്പെടുന്ന പീഠഭൂമികളാണ് it is Piedmont plateau. അതുപോലെ തന്നെ വൻകര പീഠഭൂമികൾ നിങ്ങൾക്കറിയാം, അതാണ് കോണ്ടിനെന്റൽ പ്ലാറ്റോ എന്നുള്ളത് അറിയപ്പെടുന്നത് അല്ലെ. ഇനി ഇതാ നമ്മുടെ ഇന്ത്യയുടെ ഒരു ഭൗതിക ഭൂപടം തന്നിട്ടുണ്ട്. നമുക്കറിയാം ഈ ഒരു ഏരിയയിൽ നമ്മുടെ ഹിമാലയാസ് ഉണ്ട്, ഉത്തര പർവ്വത മേഖല തന്നിട്ടുണ്ട്. Then ഉത്തരേന്ത്യൻ സമതലം അല്ലേ, ഇതാ ഈ ഒരു ഏരിയ തൊട്ടിട്ട് ഇതാ ഇങ്ങനെ ഉത്തരേന്ത്യൻ സമതലമുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഈ പറയുന്ന നദികൾ ബ്ലൂ കളറിൽ കൊടുത്തിട്ടുണ്ട്, പർവ്വതനിരകൾ കൊടുത്തിട്ടുണ്ട്. ഇനി പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവും അരികുമായിട്ടുള്ള ഉപദ്വീപീയ പീഠഭൂമി ഉത്തരേന്ത്യൻ സമതലത്തിന്